ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു ഒട്ടകത്തിൻ്റെ ഇറച്ചി കൊണ്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതക്കിയെടുത്തത് കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റുക. അതിനുശേഷം ഒരു 5-6 ചുവന്നുള്ളി ഒന്ന് ചതക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി എത്ര കൂടുന്ന അത്രയും ടേസ്റ്റാട്ടോ. അപ്പോൾ ചുവന്നുള്ളി ഒന്ന് പച്ചച്ചവ മാറുന്ന വരെ ഒന്ന് വഴറ്റുക. അതിലേക്ക് 3 സവാള അരഞ്ഞതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് അപ്പത്തിനേക്ക് ആവശ്യമായിട്ട് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം പെട്ടെന്ന് സവാള വഴന്ന് കിട്ടും കേട്ടോ. ഇതൊന്ന് നല്ലോണം സോഫ്റ്റ് ആവുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം 3 തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് വരണം. കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് വരാം. അതിനുള്ളിൽ ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഉലുവ, പെരുംജീരകം, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ മസാലപ്പൊടിൻ്റെ പച്ചച്ചവ മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നല്ലോണം ഒന്ന് വഴണ്ടി വന്നിരിക്കുന്നത്. നല്ലോണം ഒന്ന് വഴണ്ടാലേ ഇതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഒട്ടകത്തിൻ്റെ ഇറച്ചി ബ്രദറ് ഗൾഫിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടുന്ന് വേവിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ വേവിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതും കൂടെ ആ ഇറച്ചിയും കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ പാർന്ന് ഒന്ന് കുക്കർ അടിച്ച് വെച്ച് വേവിക്കുക. വേവിച്ചത് കാരണം ഒരു 4 വിസിൽ വന്നാൽ ഓഫാക്കാം കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള കരിവേപ്പിലയും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ചുവന്നുള്ളി കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് ആട്ടോ. അപ്പോൾ വേവിച്ച ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നല്ല ഗ്രേവി ഉണ്ട്. അപ്പോൾ ഇത് നല്ല തിന്നായിട്ട് വരണം കേട്ടോ. അപ്പം നല്ലോണം വെന്ത് നല്ലോണം ആ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അവസാനം മാറ്റി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുരുമുളകും കൂടെ അവസാനം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയിലം കൂടെ മുകളിൽ വിതറി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ റെഡിയാണ് ഈ കറി.